ഏപ്രിൽ 4-നാണ് അവിടെ നിന്ന് ഇവിടെ നിന്നും സബ് ജയിലിൽ നിന്ന് ഇറങ്ങുന്നത്. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇത്രയും ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അയാളെ സംശയിക്കാനുള്ള പ്രത്യേക കാരണം ഉണ്ട്. സ്വർണ്ണമൊക്കെ ഇട്ടിരിക്കുന്നതൊക്കെ ഉണ്ട്, അതൊന്നും മോഷണം പോയിട്ടില്ല. അപ്പം മോഷണ ശ്രമമല്ല, തികച്ചും കൊലപാതകം തന്നെയാണ് എന്നുള്ളത് സ്ഥിരീകരിക്കേണ്ടത്. ഈ വെളിയിൽ ഒച്ച കേട്ടോണ്ട് ഇദ്ദേഹം വന്ന് ഡോറ് തുറക്കാൻ ചാൻസ് ഉണ്ട്. ബെഡ്റൂമിൽ നിന്ന് വന്ന് ഡോറ് തുറന്നപ്പോൾ ഇദ്ദേഹത്തെ തള്ളി അകത്തോട്ടിട്ടായിരിക്കും ഇദ്ദേഹത്തെ കൊലപാതകം നടത്തിയത്. ഒറ്റയ്ക്ക് എങ്ങനെ ഈ കൊലപാതകം നടത്താൻ പറ്റുമെന്ന് എനിക്ക് വിശ്വാസമില്ല.
നമസ്കാരം. Kottayam തിരുവാതുക്കലിലെ ഇരട്ടക്കൊലപാതകത്തിൽ പോലീസ് ഇപ്പോൾ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. പോലീസ് അന്വേഷണത്തിന് പുറമെ CBI സംഘവും ഇവിടെ അന്വേഷണത്തിനായി എത്തിയിട്ടുണ്ട്. Kottayam Thiruvathukkal സ്വദേശിയായ ബിസിനസ്സുകാരനായ വിജയകുമാർ, ഭാര്യ മീര എന്നിവരാണ് വീട്ടിനുള്ളിൽ വെച്ച് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. ഇവരുടെ മകൻ 8 വർഷം മുൻപ് Kottayam തെള്ളകത്തിന് സമീപം റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വിജയകുമാർ കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതിയാണ് CBI അന്വേഷണത്തിന് ഉത്തരവിട്ടത്. കഴിഞ്ഞ ഏപ്രിൽ 21-ന് കേസ് രജിസ്റ്റർ ചെയ്ത CBI അന്വേഷണം നടത്തി വരുമ്പോഴാണ് ഈ ദമ്പതികൾ രണ്ടുപേരും വീട്ടിനുള്ളിൽ വെച്ച് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ Kottayam നഗരസഭ മുൻ കൗൺസിലർ കൂടിയായ ഈ അയൽവാസി വിജയകുമാറിനെ ഏറ്റവും കൂടുതൽ അറിയാവുന്ന ടിറ്റോ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
ഞാൻ വന്നു, വണ്ടി അവിടെ നിർത്തി, ഞാൻ അകത്ത് കയറി കണ്ടു. അത് കഴിഞ്ഞാണ് ഞാനാണ് CIയും SIയും വിളിച്ച് പറയുന്നത്. അവർ വന്നു, അങ്ങനെ ഇത് നടക്കുന്നു. അപ്പം അവിടെ നിന്ന് വാതുക്കൽ നിന്നാണ് ഈ platform ticket Kottayam railway station ഇന്നലെ വൈകിട്ട് 8 മണിക്കത്തെ പ്ലാറ്റ്ഫോം ടിക്കറ്റ് കിട്ടി. അതുകൂടാതെ ഈ ട്രില്ലർ ഒച്ചയാക്കാത്ത കൈ കൊണ്ട് തിരിച്ച് കിഴിക്കാവുന്ന ട്രില്ലർ, ആ ട്രില്ലർ കൊണ്ട് സൈഡത്തെ ജനലിൻ്റെ അവിടെ കിഴുത്തിട്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഇത് സംഭവം. അത് കഴിഞ്ഞ് ഇത് ഈ ഒരു കുറച്ച് നാൾ മുമ്പ് ഇയാൾ ഫോൺ മോഷണം നടത്തി ഇവിടുന്ന് വലിയ ഇച്ചിരി കാശ്.
ഈ ഇതര സംസ്ഥാന തൊഴിലാളി
അപ്പോൾ ഇവൻ 8 മാസമായിട്ട് ഇവിടെ ജോലിക്കുണ്ട്. അന്നേരത്തേക്കിന് ഈ ഫോൺ മോഷണം നടത്തിയപ്പോഴത്തേന് പുള്ളിയെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ട് ഇവൻ പോയി 2-3 ദിവസം കഴിഞ്ഞ് വന്ന് ഭയങ്കര തെറിയും ബഹളവും ഒച്ചപ്പാടും ഒക്കെ ആയി ഗേറ്റ് ചാടിക്കടന്ന്. അങ്ങനെ പുള്ളി വീണ്ടും പോലീസിനെ വിളിച്ച് പോലീസ് പിടിച്ചോണ്ട് പോയി. 5.5 മാസം സബ് ജയിലിലായിരുന്നു. അത് കഴിഞ്ഞ് ഏപ്രിൽ 4-നാണ് അവിടെ നിന്ന് ഇവിടെ നിന്നും സബ് ജയിലിൽ നിന്ന് ഇറങ്ങുന്നത്. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇത്രയും ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവിടെ അവരെ അയാളെ സംശയിക്കാനുള്ള ഒരു പ്രത്യേക കാരണം ഉണ്ട്. പിന്നെ ഇവര് വീട്ടുകാർ മറ്റേ മകൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്.
മൃതശരീരങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ കണ്ടിരുന്നോ?
കണ്ടിരുന്നു. അതിൽ തല, രണ്ടുപേരുടെയും തല കംപ്ലീറ്റ്
തലയ്ക്ക് കാണാൻ പറ്റില്ല.
തലക്കിട്ടാണ് അങ്ങനെയാണ് സംഭവിച്ചത്. അത് കാരണം ആ താഴത്തെ നില പുള്ളി വിസിറ്റേഴ്സ് റൂം ഈ ഡോറ് തുറന്നകത്തോട്ട് കയറുന്ന ആ റൂമിലാണ് പുള്ളി കിടന്നത്.
താഴത്തെ നിലയിൽ തന്നെയാണ്
ഭാര്യ ബെഡ്റൂമിൽ വിവസ്ത്രയായിരുന്നു. അങ്ങനെ സ്വർണ്ണമൊക്കെ ഇട്ടിരിക്കുന്നതൊക്കെ ഉണ്ട്, അതൊന്നും മോഷണം പോയിട്ടില്ല.
എങ്ങനെയാണ് ഇവർ?
അപ്പം മോഷണ ശ്രമമല്ല, തികച്ചും കൊലപാതകം തന്നെയാണ് എന്നുള്ളത് സ്ഥിരീകരിക്കേണ്ടത്
ഇദ്ദേഹത്തിന് വസ്ത്രം ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
എങ്ങനെയാണ് ഇവരകത്ത് കടന്നതെന്നുള്ളത്?
അകത്ത് കിടന്നെന്നുള്ള ഇത് ഈ രണ്ട് കാര്യം വരുന്നുണ്ട്. ഈ ഡ്രില്ലർ കൊണ്ട് കിഴിച്ച് ഡോറ് തുറക്കാനുള്ള സംവിധാനം ഒന്ന് നടത്തിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു സംശയം വെച്ച് പറയുകയാണെങ്കിൽ ഈ വെളിയിൽ ഒച്ച കേട്ടോണ്ട് ഇദ്ദേഹം വന്ന് ഡോറ് തുറക്കാൻ ചാൻസ് ഉണ്ട്. ബെഡ്റൂമിൽ നിന്ന് വന്ന് ഡോറ് തുറന്നപ്പോൾ ഇദ്ദേഹത്തെ തള്ളി അകത്തോട്ടിട്ടായിരിക്കും ഇദ്ദേഹത്തെ കൊലപാതകം നടത്തിയത്. അത് കഴിയുന്നത്തേക്കിന് പുള്ളിക്കാരത്തി എഴുന്നേറ്റ് വന്ന് കാണും. വന്നപ്പം പുള്ളിക്കാരത്തി പക്ഷേ ബെഡിൽ തന്നെയാണ് കിടക്കുന്നത്. അതും തല കോടാലി കൊണ്ട് വെട്ടി
കുടൽ വീട്ടിൽ നിന്നുള്ള
ഇവിടെ തന്നെ അതിൻ്റെ അകത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇവന് ഈ 8 മാസമായിട്ട് ഇവിടെ ജോലിക്കുന്ന പിന്നെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അറിയാം. പോലീസിനാ വന്നിട്ട് ഈ ഇവരുടെ ഈ കോമ്പൗണ്ടിൻ്റെ അകത്തുകൂടി 2 പ്രാവശ്യം ഓടി വന്ന് ഈ മതിലിൻ്റെ പുറത്തുകൂടി ഒന്ന് നോക്കിയിട്ട് പോയി.
ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
ഒറ്റയ്ക്ക് എങ്ങനെ ഈ കൊലപാതകം നടത്താൻ പറ്റുമെന്ന് എനിക്ക് വിശ്വാസമില്ല. ഒരാളായിട്ട്.
ഈ വിജയകുമാറെ സംബന്ധിച്ച് വലിയൊരു ബിസിനസ്സുകാരനാണ്. നിങ്ങൾക്ക്
പുള്ളി നമ്മുടെ കോട്ടയത്ത് Thirunakkara അമ്പലത്തിൻ്റെ താഴെ പഴയ ഇന്ദ്രപ്രസ്ഥത്തിൽ അവിടെ തന്നെ അത് മേടിച്ച് അവിടെ കല്യാണ മണ്ഡപം പണിത് അവിടെ അത് അദ്ദേഹത്തിൻ്റെ ആയിരുന്നു. വേറെ ഒത്തിരി സ്ഥലത്ത് പുള്ളിക്ക് സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
ശത്രുക്കൾ വേറെ ആരും ഉണ്ടാവും?
പുള്ളി അങ്ങനത്തെ ഉള്ള ഒരാളല്ലായിരുന്നു, വേറെ ശത്രുക്കളുള്ള രീതിയിലുള്ള ആളല്ല. പുള്ളി ഒരു പതിയെ സ്വഭാവക്കാരനാണ്. ആൾക്കാരുമായിട്ട് അങ്ങനെ അധികം സംസാരിക്കത്ത് പോലുമില്ല. ഞാനൊക്കെ ഇവിടെ ഇലക്ഷൻ നിൽക്കുമ്പോഴത്തേക്കിന് നമ്മൾ നോട്ടീസൊക്കെ കൊടുക്കാൻ വേണ്ടി തന്നെ ബെല്ലടിച്ചാൽ ഒന്നെങ്കിൽ ജോലിക്കാർ വരും, അല്ലെ പുള്ളി വരും, അല്ലെ പുള്ളിക്കാരത്തി വരും. അവരുടെ കൊടുക്കുന്ന, അല്ലാതെ നമ്മൾ അകത്തോട്ട് കയറുന്ന ഒരു സംവിധാനം ഇല്ലായിരുന്നു.
ഈ മകൻ്റെ മരണ ശേഷം ഇത് CBI അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
അത് ഹൈക്കോടതി പറഞ്ഞിട്ടാണ് CBI അന്വേഷണം കൊടുത്തത്. കാര്യം ലോക്കൽ പോലീസ് ഇത് ആത്മഹത്യയാണെന്ന് തീരുമാനിച്ചു. അത് കഴിഞ്ഞ് ക്രൈംബ്രാഞ്ച് കൊടുത്തു. ക്രൈംബ്രാഞ്ചും ആത്മഹത്യയാണെന്ന് സ്ഥിരീകരിച്ചപ്പോഴാണ് ഹൈക്കോടതി പോയത്. ഹൈക്കോടതി ആണ് CBI അന്വേഷിക്കണമെന്നും പറഞ്ഞ് വിട്ടു. അപ്പം വീട്ടുകാർ പറയുന്ന അതിൻ്റെ ഒരു ഭാഗം ഉണ്ട് എന്ന് പറയുന്നതിൻ്റെ പുറത്താണ് ഇപ്പോൾ CBI വന്നിട്ടുണ്ട്, CBI അകത്തുണ്ട്.
മകള് അമേരിക്കയിൽ വന്നതിന്
മകൾ അമേരിക്കയിലാണ്. മകളുടെ കല്യാണം ഈയിടെ കഴിഞ്ഞ സെപ്റ്റംബറിലാണ് കഴിഞ്ഞത്. അവർ വരും, അവരെ അറിയിച്ചിട്ടുണ്ട് രാവിലെ അവർ വരും. അപ്പോൾ ഇന്ന് തന്നെ പോസ്റ്റ്മോർട്ടം നടത്തി മോർച്ചറിയിൽ ബോഡികൾ വെച്ചിട്ട് മകൾ വന്നു കഴിഞ്ഞ്
ബന്ധുക്കളൊക്കെ അടുത്ത ബന്ധുക്കളൊക്കെ ഇവിടെ ഉണ്ടോ?
ബന്ധുക്കൾ അടുത്തുണ്ട്, തിരുവാക്ക തന്നെ താമസിക്കുന്നുണ്ട്. പെങ്ങള്, ഒരു പെങ്ങള് സിമെൻറ്റ് കവല താമസിക്കുന്നുണ്ട്. അവരെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു.
ഇങ്ങനെ ഈ മകൻ്റെ മരണം നടന്നു, അത് CBI അന്വേഷണം നടത്തുന്നു. ഇങ്ങനെ ഒരു മരണം കൂടെ കൊലപാതകം കൂടെ നടന്നപ്പം വേറെ എന്തെങ്കിലും ദുരൂഹതകളാരും?
നടന്നപ്പോൾ അതും ഇതുമായിട്ട് കൂട്ടിയോജിപ്പിക്കാൻ പറ്റുമെന്നാണ് പോലീസിൻ്റെ ഒരു നിഗമനം. പക്ഷേ ഈ പറഞ്ഞ പ്രതി നിലവിൽ പോലീസ് കസ്റ്റഡിയിലുണ്ടെന്ന് തന്നെയാണ് തോന്നുന്നത്.
ഈ വീടിനുള്ളിൽ ഇപ്പോൾ എന്തൊക്കെ അന്വേഷണം? അമ്മിക്കല്ലൊക്കെ ഇരിക്കുന്നത് കണ്ടു, പിന്നെ കിണറൊക്കെ വറ്റി.
അമ്മിക്കല്ല് കിണറിപ്പം വറ്റിക്കുന്നുണ്ട്, ഇപ്പം വറ്റിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ അകത്ത് വല്ലതും ഇട്ടിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി. അല്ല, അതൊന്നും കാണാൻ കഴിയില്ല.
അതിനകത്തുനിന്ന് എന്തെങ്കിലും വേറെ എന്തെങ്കിലും കിട്ടിയോ? എന്തെങ്കിലും തെളിവുകളൊന്ന്?
ഇല്ല, ഈ ഡ്രില്ലറിൻ്റെ കഷ്ണം കെട്ടി ഒരു റെയിൽവേ പ്ലാറ്റ്ഫോം ഇന്നലെ രാത്രി 8 മണിക്കത്തെ ടൈം വെച്ച് ഇതിൻ്റെ അകത്ത് ഈ kottayam റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം ടിക്കറ്റ് കിട്ടി.
എവിടുന്ന് വരുന്നത്? വന്നിട്ടുള്ള പ്ലാറ്റ്ഫോം ടിക്കറ്റ്. ഈ വീട്ടിൽ നിന്നും ലഭിച്ചിരിക്കുന്ന തെളിവുകൾ ഇതൊക്കെ തന്നെയാണ്. ഇപ്പോൾ കിണർ വറ്റിച്ച് തുടങ്ങിയ അന്വേഷണം പോലീസ് നടത്തുന്നുണ്ട്. മാത്രമല്ല ഇപ്പോൾ kottayam റെയിൽവേ പ്ലാറ്റ്ഫോം ടിക്കറ്റ് ലഭിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ ഇദ്ദേഹത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നത്. 8 വർഷം മുൻപാണ് മകൻ വിജയകുമാറിൻ്റെ മകൻ ഗൗതം മരണപ്പെടുന്നത്. അതിനെ തുടർന്ന് CBI അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ CBIയും എത്തിയിട്ടുണ്ട്. CBIയും ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുകയാണ്. മകൻ ഗൗതമിൻ്റെ മരണം CBI അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് ഇത്തരത്തിൽ ഇരട്ട കൊലപാതകം, അതായത് ദമ്പതികളുടെ കൊലപാതകവും നടക്കുന്നത്. അങ്ങനെ വിശദമായ ഒരു അന്വേഷണം തന്നെ പോലീസിൻ്റെ ഭാഗത്തു നിന്നും CBIയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്യാമറാമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Kottayam.